ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാട്ടുക, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാട്ടും. അള്ളാഹിന്റെ റസൂലിന്റെ വചനമാണ്. അഥവാ ഭൂമിയിലുള്ള ജീവജാലങ്ങളോടും സൃഷ്ടികളോടുമെല്ലാം അവൻ കരുണ കാട്ടിയാൽ പടച്ചവൻ അവനോട് കരുണ കാട്ടും. പൂച്ചയെ സംബന്ധിച്ച് പേര് വയ്ക്കപ്പെട്ട ഒരു സഹാബിയായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ എന്ന് പേര് വരാൻ കാരണം ഒരു പൂച്ചക്കുട്ടിയെ അദ്ദേഹം വളർത്തുമായിരുന്നു. അക്കാരണം കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പൂച്ചക്കുട്ടിയുടെ പിതാവ് ഹുറൈറ എന്ന് പറഞ്ഞാൽ ചെറിയ പൂച്ച, പൂച്ചക്കുഞ്ഞ് എന്നാണ്. ആ ഒരു പേര് വെച്ചാണ് അദ്ദേഹത്തെ അബു ഹുറൈറ എന്ന് പേരിട്ടത്. മറ്റൊരിടത്ത് നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ ഒരു പൂച്ചക്കുട്ടിയെ കെട്ടിയിട്ട കാരണത്താൽ അതിന് ഭക്ഷണം കഴിക്കാനോ മറ്റൊന്നും വിടാതെ കെട്ടിയിട്ട കാരണത്താൽ ഒരു ഇബാദത്തുകാരിയായ സദ്വൃതയായ ഒരു സ്ത്രീ നരകത്തിലേക്ക് പോയ ആ ഹദീസ് സഹീഹുൽ ബുഖാരി ഈ 3318-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകനെ കാരുണ്യമായിട്ടാണ് അയക്കപ്പെട്ടിട്ടുള്ളത്. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ.